ഹലോ എവരിവൺ, സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഫീറ്റ് ഉയരമുള്ള സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായ കുട്ടിക്കാനത്തെ ഈ പ്രീമിയം റിസോർട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? Tea terrain resort. ഗൂഗിളിൽ ഫോർ പോയിന്റ് എട്ട് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഈ റിസോർട്ടിൽ പതിനാറ് കിങ്സ് റൂമുകളും നാല് പൂൾ വില്ലകളും രണ്ട് ഫാമിലി വില്ലകളും ഉൾപ്പെടുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൈവസിയുള്ള ടു ബെഡ്റൂം പൂൾ വില്ലയിൽ നിങ്ങളൊരു ഹണിമൂൺ പാക്കേജാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ
ഫ്ലവർ ഡെക്കറേഷൻ ഉൾപ്പെടെ നല്ലൊരു റൊമാൻറ്റിക് ആംബിയൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. കാൻഡിൽ നൈറ്റ് ഡിന്നറിന് ഒരു കിടിലൻ ആംബിയൻസിൽ ഒരു സ്പെഷ്യൽ ഏരിയ തന്നെ ഈ റിസോർട്ടിലുണ്ട്.
ടീ ടെറൈൻ റിസോർട്ടിലെ എല്ലാ കാറ്റഗറി റൂംസും വെൽ മെയിൻറ്റൈൻഡ് ആൻഡ് സ്പേഷ്യസ് ആണ്. എല്ലാ റൂമുകളുടെയും ബാൽക്കണി വ്യൂ അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്. ഏഴര ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ റിസോർട്ടിൽ കോമൺ ഇൻഫിനിറ്റി പൂൾ ഉൾപ്പെടെ ഒരുപാട് അമിനിറ്റീസ് ഇവരുടെ മെയിൻ അട്രാക്ഷൻസ് തന്നെയാണ്. ഈ തണുത്ത ക്ലൈമറ്റിൽ റിസോർട്ടിന്റെ ഉള്ളിലൂടെ നടന്ന് ഇവരുടെ ട്രഡീഷണൽ സ്റ്റൈലുള്ള ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിരിക്കാനും ഇൻഡോർ ഗെയിംസ് കളിക്കാനും കുട്ടികൾക്കുള്ള പാർക്കും നമുക്കായുള്ള പ്രീമിയം ടർഫും
കുട്ടിക്കാനത്തിന്റെ ഭംഗി ആസ്വദിക്കാനുള്ള വാച്ച് ടവറും ഉൾപ്പെടെ ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ അമിനിറ്റീസും ഈ റിസോർട്ടിനുള്ളിൽ തന്നെയുണ്ട്.
ടീ ടെറൈൻ റിസോർട്ടിലെ മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് ഇവരുടെ മൾട്ടി കുസീൻ റെസ്റ്റോറൻറ്റ്. ഒരുപാട് ഓപ്ഷൻസ് ഉള്ള കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് കിഡിലൻ വൈബുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാം.
പ്രീ ആൻഡ് പോസ്റ്റ് വെഡ്ഡിംഗ് ഷൂട്ടിന് പറ്റിയൊരു റിസോർട്ടും കൂടിയാണ് ടീ ടെറൈൻ റിസോർട്ട്. നിങ്ങൾക്കിനി ടീ ടെറൈൻ റിസോർട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ ബുക്കിംഗ് ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.